ഒരു നടി തന്നെ ഈ നടിക്ക് എതിരെ വന്നിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെയാണ് ശരിക്കും കാണുന്നത്?
സ്വാഭാവികമായിട്ടും അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷം എന്നാ പറയാറ് നമ്മുടെ നാട്ടിൽ. ഇതിലിപ്പോ ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോ ഹണി റോസ് എന്ന് പറഞ്ഞൊരു വ്യക്തി ഇന്ന് പബ്ലിക്കിൽ ഇങ്ങനെ ഒരാളുടെ പേര് പറയാൻ തയ്യാറായത് കൊണ്ടിട്ടാണ് അവർക്ക് ഇത്രയും സപ്പോർട്ട് വന്നത്. എന്നാൽ ഇവർ ഇതിൽ കൂടുതൽ ആക്ഷേപങ്ങൾ ഒരുപാട് കേട്ടിട്ടുള്ള സ്ത്രീയാണ്, ഒരുപാട്. അന്നൊന്നും നമ്മൾ ആരും സപ്പോർട്ട് ചെയ്യാൻ ചെന്നില്ലല്ലോ, ഒരു പരിധിക്കപ്പുറം ആരും സപ്പോർട്ട് ചെയ്യാൻ ചെന്നിട്ടില്ല. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ ഒരാൾക്ക് വിളിച്ചു പറയാൻ പറ്റാത്ത വരുന്നത്? അവർക്ക് നേരിടുന്ന ഒരു ദുരനുഭവം, നിങ്ങൾക്ക് മാത്രം എന്തേ ദുരനുഭവം ഉണ്ടാകുന്നു? നമ്മുടെ ഓരോരുത്തരുടെയും വീടുകളിലേക്ക് ചെന്ന് നോക്കിയാൽ അറിയാം അമ്മയ്ക്കോ പെങ്ങൾക്കോ എന്തെല്ലാം നേരിടുന്നു എന്നുള്ളത്. പിന്നെ അവരുടെ വസ്ത്രധാരണം, വസ്ത്രധാരണം കൊണ്ടാണോ ഇന്ന് പിഞ്ചു മക്കൾ മുതൽ 90 വയസ്സായ അമ്മമാർ വരെ പീഡിപ്പിക്കപ്പെടുന്നത്? അല്ല. അപ്പൊ നമ്മുടെ കാഴ്ചപ്പാടുകള്, നമ്മുടെ നോട്ടങ്ങള് നമ്മളാണ് മാറേണ്ടത്, നമ്മൾ ഓരോരുത്തരുമാണ് മാറേണ്ടത്.
അല്ല, ഇപ്പൊ അതിൽ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആ നടി ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. കാരണം കണ്ടിട്ടില്ല, അതുകൊണ്ടാണ്.
ഞാനതാ കണ്ടിട്ടില്ല കേട്ടോ. ഇല്ല ഇല്ല.
അതായത് കേരളത്തിന്റെ ലൈംഗിക ദാരിദ്ര്യത്തെ പിന്നെ അല്ല, അതെ, യൂസ് ചെയ്തുകൊണ്ടാണ് ഹണി റോസ് സമൂഹത്തിൽ
കേരള ലൈംഗിക ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്തുകൊണ്ടാണ്.
കാരണം ഹണി റോസിന്റെ ഒഫീഷ്യൽ പേജുകളിൽ ഞാൻ പറഞ്ഞുതരാം, ഒഫീഷ്യൽ പേജുകളിൽ സ്റ്റോറിയായും സ്റ്റാറ്റസായും വരുന്നത് വിവിധ ആംഗിളുകളിൽ പല ആംഗിളുകളിൽ നിന്ന് എടുത്ത വീഡിയോസിന്റെ കട്ട്സ് അവരുടെ ഒഫീഷ്യൽ സ്റ്റാറ്റസിൽ വരുമ്പോൾ അതിലെന്തുകൊണ്ടാണ്, എന്താണ് ആൾക്കാർക്ക് നൽകുന്നത്?
പേരുണ്ടാക്കി. അത് തെറ്റാണ്.
അതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, ശരിക്ക് നമുക്ക് അതിനെക്കുറിച്ച് ഐഡിയ ഇല്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, ഹണി റോസ് ഏത് ആംഗിളിലുള്ള ഫോട്ടോ ഇടണം എന്നുള്ള അവരുടെ തീരുമാനമാണ്. ആ നടിക്ക് ലൈംഗിക ദാരിദ്ര്യം എന്താണെന്ന് അറിയത്തില്ല. സെക്ഷൽ പോവേർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾക്കോ എനിക്കോ ഒക്കെ ഒന്നെങ്കിൽ ഭാര്യയായിട്ടോ ഗേൾ ഫ്രണ്ട് ആയിട്ടോ പെയ്ഡ് സെക്സ് ആയിട്ടോ ഒക്കെ സെക്സ് നമുക്ക് അല്ലെങ്കിൽ ഓൺലൈനിലോ ഒക്കെ ലഭ്യമാണ്. എന്നാൽ ഇതുപോലും അവൈലബിൾ അല്ലാത്ത ആളുകളുണ്ട്. അവരാണ് സെക്ഷൽ പോവേർട്ടി അനുഭവിക്കുന്ന ആളുകൾ. അപ്പം അവര് പറഞ്ഞത് ലൈംഗിക താല്പര്യമുള്ള ആളുകളെ കുറിച്ചാണ് അവർ പറഞ്ഞത്. ഓക്കെ, ലൈംഗിക താല്പര്യം വേറെയാണ്, സെക്ഷൽ പോവേർട്ടി വേറെയാണ്. എനിക്കിപ്പോ ഒരാളുടെ താല്പര്യം തോന്നി, എനിക്കിപ്പോ എന്റെ ഭാര്യയോട് ലൈംഗിക താല്പര്യം ഇന്ന് തോന്നി, അവൾക്ക് അതിന് താല്പര്യമില്ല എന്ന് നോ പറഞ്ഞു കഴിഞ്ഞാൽ ആ നോ നോയാണ്. അതാണ് കൺസെന്റ് എന്ന് പറയുന്നത്. ഈവൻ ഇപ്പൊ ഞാനും നിങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ പോലും നിങ്ങളെ ബൈറ്റ് തരുമോ, സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ച കൺസെന്റോട് കൂടിയാണ് സംസാരിക്കുന്നത്. അല്ലാതെ ഞാൻ പോകുന്ന വഴിക്ക് നേരെ ചേട്ടാ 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 എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. അതാണ് കടന്നുകയറ്റം എന്ന് പറയുന്നത്. അത് ആ നടിയോട് ഒന്നേ റിക്വസ്റ്റ് ഉള്ളൂ ഞങ്ങൾക്ക്, അവര് സെക്ഷൽ പോവേർട്ടി എന്താന്നുള്ളത് പഠിക്കുക, ആ സെക്ഷൽ പോവേർട്ടി എന്താന്നുള്ള തെറ്റായ ധാരണ അവർ മാറ്റുക. ലൈംഗിക താല്പര്യമോ ലൈംഗിക വാസനയോ ലൈംഗിക ആവശ്യം നിറവേറ്റണമെന്നുള്ള ആഗ്രഹമോ സെക്ഷൽ പോവേർട്ടി അല്ല. അത് അത്തരം ആഗ്രഹങ്ങൾ നിറവേറ്റാൻ യാതൊരു ഓപ്ഷൻസും ലഭിക്കാത്ത ആളുകൾ, അവസരമില്ലാതെ ആ ഒരു ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകളെയാണ് സെക്ഷൽ പോവേർട്ടി അല്ലെങ്കിൽ ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്നവർ എന്ന് പറയുന്നത്. സോ ആ നടിയുടെ സ്റ്റേറ്റ്മെന്റ് തികച്ചും തെറ്റാണ് എന്നാണ് പറയാനുള്ളത് അതിൽ.